റാണി ഗൗരി പാർവതിഭായ് ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതിഭായ് വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ടു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഇരുപത്തിയൊൻപത്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് റാണി ഗൗരി പാർവതിഭായാണ്. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ വിദ്യാലയങ്ങളൊക്കെ സർക്കാർ ഏറ്റെടുത്തു. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. അപ്പം റാണി ഗൗരി പാർവതിഭായി വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഇരുപത്തി ഒൻപതാണ്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റാണ്. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ചതും തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് റാണി ഗൗരി പാർവതിഭായിയാണ്. വേളി കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന തോടാണ് പാർവതി പുത്തനാർ. അപ്പോൾ പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. അപ്പോൾ വേളി കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന തോടാണ് പാർവതി പുത്തനാർ. സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന വേതനമൊക്കെ നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന ആ ഒരു പതിവ് അവസാനിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയും റാണി ഗൗരി പാർവതിഭായിയാണ്. അപ്പോൾ സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിന് അടിയറപ്പണം എന്നൊരു സമ്പ്രദായമുണ്ടായിരുന്നു. അപ്പം അതും അവസാനിപ്പിച്ച ഭരണാധികാരിയും റാണി ഗൗരി പാർവതിഭായിയാണ്. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരിയും റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ താണജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി മുതലായവയിലുള്ള ആഭരണങ്ങളൊക്കെ നൽകാൻ അടി അനുമതി നൽകിയതും റാണി ഗൗരി പാർവതിഭായിയാണ്. അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ചതും റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങളൊക്കെ നിർത്തലാക്കിയ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങളൊക്കെ നിർത്തലാക്കി. തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുരയോട് മേയാനുള്ള അനുമതി നൽകിയ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായാണ്. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങളൊക്കെ സ്ഥാപിച്ചതും റാണി ഗൗരി പാർവതിഭായിയാണ്. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയും റാണി ഗൗരി പാർവതിഭായിയാണ്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. ഇപ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിലിൽ പ്രവർത്തനമൊക്കെ ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. അപ്പോൾ എന്തൊക്കെയായിരുന്നു? ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതിഭായ്, വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഇരുപത്തി ഒൻപത്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റാണ് റാണി ഗൗരി പാർവതിഭായ്. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് റാണി ഗൗരി പാർവതിഭായാണ്. വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന തോടാണ് പാർവതി പുത്തനാർ. സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് അവസാനിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. ഇപ്പോൾ സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങളൊക്കെ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ താണജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി മുതലായവയിലുള്ള ആഭരണങ്ങളൊക്കെ അണിയുവാൻ അനുമതി നൽകിയത് റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങളൊക്കെ നിർത്തലാക്കിയ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. ഇപ്പോൾ തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുരയോട് മേയാനുള്ള അനുമതി നൽകിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങളൊക്കെ സ്ഥാപിച്ചതും റാണി ഗൗരി പാർവതിഭായിയാണ്. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിലിലൊക്കെ പ്രവർത്തനം ആരംഭിച്ചതും റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്.